പ്രൗഢഗംഭീരമായ വേദിക്കും സദസ്സിനും വിനീതമായ നമസ്കാരം. മലയാളത്തെ വാനോളം ഉയരത്തിലെത്തിച്ച മലയാളിയുടെ പ്രിയപ്പെട്ട ലാലേട്ടന് ശ്രീ പ്രഭാവർമ്മ സാറിൻ്റെ തൂലികയിലൂടെ കേരളം നൽകുന്ന ആദരം മോഹനം. ലോകം നൂറു യുഗങ്ങളായി ഒരു കനൽ കൊത്തിങ്ങു പ്രാർത്ഥിക്കയാലാകും ചാരുമനോജ്ഞദീപ്തിയുളവാം നീലാഭ്രകാന്തിക്കുമേൽ നീയാം ഭാവസമഗ്ര നാട്യമഹിത ശ്രീവിധം ലോകരിൽ സ്ഥായീ ഭാവമണച്ചു നിന്നു തെളിയുന്നു. സ്ഥായീ ഭാവമണച്ചു നിന്നു തെളിയുന്നു സൂര്യതാരോപമം. കാലം ചെന്നു വിളഞ്ഞ കന്മലകൾ നീ നിന്നുള്ളിലെ ഭാവനാലോലത്വം തരുമേതു ചിറ്റുളികളാൽ നന്നായി കടങ്ങീ വിധം ഈ വിധം ചാരുത്വം വഴിയുന്ന ശില്പനികരം തീർക്കുന്നു. ദൂരത്തതിൻ സാരത്വം തിരിയാതെ വിസ്മിത മനസ്സായി നോക്കി നിൽക്കുന്നിവർ. ദൂരത്തതിൻ സാരത്വം തിരിയാതെ വിസ്മിത മനസ്സായി നോക്കി നിൽക്കുന്നിവർ. നീളേ നൂതന ഭാവശില്പമഖിലം നീ നിന്നുടൽ കാതലെ കാലേ തന്നെ കടഞ്ഞു തീർത്തതതിൽ നിൻ ഹൃദ്രക്തവും മാംസവും ജീവൻ തന്നെയുമുള്ളതായി അറിയുവോർ ഞങ്ങൾ. മഹാനാട്യമാം വാഴ്വിൻ ചിത്രപടങ്ങൾ കണ്ടു നിറയുന്നു നിന്റെ രംഗങ്ങളിൽ. മഹാനാട്യമാം വാഴ്വിൻ ചിത്രപടങ്ങൾ കണ്ടു നിറയുന്നു നിന്റെ രംഗങ്ങളിൽ.
സത്യം സാത്വികമാണു ഭാവം ഇഹ നിൻ കണ്ണൊന്നിൽ മറ്റേതിലോ നിത്യം ഘോര നൃശംസരൗദ്രമിനിയും കൺകോണിലോരായിരം മട്ടിൽ ഹാസമുണർത്തിടും മധുരമാം നർമ്മം കുറുമ്പേറിടും കുട്ടിത്തം നിറയും കുരുന്നഗതിയ ചുണ്ടത്ത് ഇടം തോളിലും രാഗം ശത്രുത ഉൾഭയം പ്രണയവും വൈരാഗ്യവും വിസ്മൃതിരോഗം ശാന്തത വൈരമുൽക്കട മഹാദുഃഖം മനോഘർഷവും കറ്റെ കറ്റയെരിഞ്ഞു നിൽക്കുമുയിരിൻ വിഭ്രാന്തിയും ഭ്രാന്തിയും മുറ്റും നിൻമുഖമല്ലി എങ്ങുമിവരിൽ തീവ്രം പകർന്നു ചിരം. നിൻമുഖമല്ലി എങ്ങുമിവരിൽ തീവ്രം പകർന്നു ചിരം. ലാളിത്യം വിനയത്വമൊട്ടുമകലാതെന്നാളിലും മിന്നി നിന്നാളും തീക്ഷ്ണയുവത്വമങ്ങതിലെഴും ബാലത്വവും ചേരുകിൽ. ലാലത്വം ലാളിത്യം വിനയത്വമൊട്ടുമകലാതെന്നാളിലും മിന്നി നിന്നാളും തീക്ഷ്ണയുവത്വമങ്ങതിലെഴും ബാലത്വവും ചേരുകിൽ. ലാലത്വം മഹിതത്വമേറുമതിനാലേ ധന്യമീ കേരളശ്രീലത്വം ശുഭമാർന്നു നന്ദി പറയാമീ മോഹനത്വത്തിനായി. മഹിതത്വമേറുമതിനാലേ ധന്യമീ കേരളശ്രീലത്വം ശുഭമാർന്നു നന്ദി പറയാം.